ഇസ്രയേലിന്റെ 4 സൈനികരായ ബന്ദികളെ ഹമാസ് ഇന്ന് മോചിപ്പിച്ചിരിക്കുകയാണ്. പകരം 200 ഫലസ്തീനികളെ ഇസ്രയേലും മോചിപ്പിച്ചിരിക്കുകയാണ്. 4 ഇസ്രായേലി ബന്ദികൾക്ക് പകരം 200 ഫലസ്തീനികളെയാണ് മോചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ബന്ദികളെ മോചിപ്പിക്കുന്ന ഘട്ടത്തിൽ ഫലസ്തീനികൾ ഒരു വലിയ ഒരു വിജയാഹ്ലാദമാണ് നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു രംഗം തന്നെ ഇസ്രയേലിലെ ആളുകളെ അക്ഷരാർത്ഥത്തിൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് CNN തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രകാരം വലിയൊരു സന്ദേശം, ഒരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. Hamas was sending a message to Israel with stage managed hostage transfer എന്നാണ്. ഈ സ്റ്റേജിൽ ബന്ദികളെ 4 പേരെയും നിർത്തുകയും മാത്രമല്ല അവരുടെ മുന്നിൽ ഫലസ്തീനിന്റെ പതാകയും അതോടൊപ്പം തന്നെ ഖുദ്സിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ട് അവിടെ വച്ചായിരുന്നു ഈ ബന്ദികളെ കൈമാറുന്ന ഉടമ്പടി നടന്നത്. നൂറുകണക്കിന് ഹമാസിന്റെ ആളുകൾ മുഖം മറച്ചുകൊണ്ട് മെഷീൻ ഗണ്ണുമായി അവിടെ ഒരുമിച്ച് കൂടിയതും യഥാർത്ഥത്തിൽ വലിയൊരു സന്ദേശമാണ് ഇസ്രയേലിന് നൽകിയത്. അതായത് ഗസയിലുള്ള പൂർണ്ണമായ അധികാരം ഞങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന ഇതൊരു സൂചനയാണ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. ബന്ദികൾക്ക് പകരം ബന്ദികൾ, സൈനികർക്ക് പകരം സൈനികർ, രാഷ്ട്രത്തിന് പകരം രാഷ്ട്രം, യുദ്ധത്തിന് പകരം യുദ്ധം എന്ന ഒരു വ്യക്തമായൊരു സന്ദേശമാണ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. കരാറിലൂടെ പോവുകയാണെങ്കിൽ കരാറിലൂടെ കാര്യങ്ങൾ നടക്കും, യുദ്ധത്തിലൂടെയാണെങ്കിൽ യുദ്ധം തന്നെയായിരിക്കും ഫലസ്തീനികളുടെയും രീതി എന്ന വലിയൊരു സന്ദേശം ഇസ്രയേലിന് നൽകിയിരിക്കുകയാണ്. ഈ കാര്യം CNN മാത്രമല്ല, അന്താരാഷ്ട്ര പത്രങ്ങളെല്ലാം വലിയ കവറേജോടുകൂടെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ബന്ദി കൈമാറ്റം വലിയ സന്തോഷകരമായ നിമിഷമാണ് ഫലസ്തീനിലും അതുപോലെ ഇസ്രയേലിലും ഉണ്ടാക്കിയത്. ഈ കാണുന്നത് ഇസ്രയേൽ മോചിപ്പിച്ചിട്ടുള്ള 200 ഫലസ്തീനികളാണ്. അവർ വാഹനത്തിലേക്ക് കയറുന്ന ചിത്രമാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇസ്രയേലിലും വലിയ രൂപത്തിലുള്ള ഇതെല്ലാം ഫലസ്തീനികൾ, ആ മോചിപ്പിക്കപ്പെട്ട ഫലസ്തീനികളെ അവിടെ എത്തുമ്പോഴുണ്ടായ ആഹ്ലാദമായിരുന്നു. മാത്രം അതോടൊപ്പം തന്നെ ഇസ്രയേലിലുള്ള 4 സൈനികരായ ഹോസ്റ്റേജിനെ കൊണ്ടുവരുന്ന ഹെലികോപ്റ്റർ കണ്ടുകൊണ്ട് ആനന്ദിക്കുന്ന ചിത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ രൂപത്തിൽ വലിയ ആഹ്ലാദമാണ് ഇസ്രയേലിനകത്തും അതുപോലെ തന്നെ ഫലസ്തീനിലും ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള 4 സൈനികരെയാണ് ഇന്ന് ഹമാസ് മോചിപ്പിച്ചിട്ടുള്ളത്. ഫലസ്തീൻ നമുക്കറിയാം, ഇപ്പോൾ തകർന്നു കിടക്കുന്ന ഈ ഫലസ്തീന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫലസ്തീൻ സ്ക്വയർ എന്നറിയപ്പെടുന്ന ഭാഗത്താണ് ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 4 പേർക്കും ബന്ദികളാക്കിയതിന്റെ സർട്ടിഫിക്കറ്റ് കൂടെ ഹമാസ് നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, കാറിൽ വെച്ച് അവരെ കൊണ്ടുവരുന്ന വഴിയിൽ അറബിയിൽ അവര് സംസാരിക്കുന്നതിന്റെ വീഡിയോയും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം 1.5 വർഷത്തോളം ആയി അവർ ഈ ഹോസ്റ്റേജ് അവിടെ താമസിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ അറബി വളരെ നന്നായി കൊണ്ട് ഈ സൈനികർ സംസാരിക്കുന്ന വീഡിയോ ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഹമാസിന് നന്ദി പറയുകയും ഇത്രയും കാലം ഞങ്ങളെ നല്ല രീതിയിൽ പരിചരിച്ചതിന് നന്ദി അറിയിക്കുന്നു എന്ന് പറയുന്ന വാക്കുകളൊക്കെയാണ് അറബിയിൽ പറയുന്നതായി വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ മോചനത്തിൽ വലിയ സന്തോഷ പ്രകടനം നടത്തുന്ന, സന്തോഷിക്കുന്ന രീതിയും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ ഈ മൈതാനിയിൽ വെച്ച് 4 ഇസ്രയേലിന്റെ സൈനികരും അവർ പ്രത്യേകമായ സന്തോഷ പ്രകടനം നടത്തി ആളുകൾക്ക് മുന്നിൽ വലിയ രൂപത്തിലുള്ള ആഹ്ലാദം ഉണ്ടാക്കുകയും അതെല്ലാം യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെയും മൊസാദിന്റെയും ഒക്കെ നെഞ്ചിലേക്കാണ് തറച്ചിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്തായാലും ഇതൊരു വലിയ വിജയ ആഹ്ലാദമായിട്ടാണ് ഹമാസും അതുപോലെ തന്നെ അവിടെയുള്ള മറ്റു സായുധ സംഘങ്ങളെല്ലാം ചേർന്ന് ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന ഈ ഒരു പ്രോഗ്രാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിലെ ഒന്നാം ഘട്ടത്തിലെ രണ്ടാം തവണയാണ് ഇപ്പോൾ ഈ സൈനികരെ വിട്ടയക്കുന്നത്. ആദ്യം 3 പേരെ വിട്ടയച്ചിട്ടുണ്ട്, അതിനുശേഷം ഇപ്പോൾ 4 പേരെ വിട്ടയച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒന്നാമത്തെ ഘട്ടം കഴിയുമ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമോ, അതിൽ ഇസ്രായേൽ തയ്യാറാകുമോ എന്ന ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഈ ഹമാസിന്റെ ഈ ഒരു നീക്കം യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ഗസയിൽ ഒരു രീതിയിലും ഇസ്രായേലിന് ഒന്നും നേടാൻ സാധിച്ചില്ല, മാത്രമല്ല ഹമാസിനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല എന്ന വ്യക്തമായ സന്ദേശവും കൂടെ ഇസ്രായേലിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജാള്യത മറച്ചു വെക്കാൻ വീണ്ടും ഇസ്രായേൽ യുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുകയാണ്.